എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് 121-ാം സങ്കീർത്തനം ഒന്നാം വാക്യം. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. സഹായം വരുന്ന ഇടം. ഇവിടെ നാം പഠിക്കുമ്പോൾ ഒരു ചിന്തകൻ പറഞ്ഞത് 3 ലെവലിലാണ് മനുഷ്യന്റെ ചിന്ത. 3 ലെവലിൽ. ഒന്ന് ഗ്രൗണ്ട് ലെവൽ എന്ന് പറഞ്ഞാൽ ഭൂമിയിലുള്ള കാര്യങ്ങൾ മാത്രം. മറ്റൊന്ന് മൗണ്ടൻ ലെവൽ, പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്ന കണ്ണുകൾ. നമുക്കറിയാം, ശമര്യക്കാരിയായ സ്ത്രീ പറഞ്ഞത്, ഞങ്ങളുടെ പിതാക്കന്മാർ ആ മലയിലും ഈ മലയിലും നമസ്കരിച്ച് വരുന്നു. മലകളിൽ പോയി ആശ്രയം തേടുക, മൗണ്ടൻ ലെവൽ എന്ന് പറയും. മറ്റൊന്ന് അപ്പർ ലെവൽ, ഉയർന്ന നിലയിലുള്ള ചിന്ത, അല്ലെങ്കിൽ സ്വർഗീയമായതിനെ. കൊലോസ്യ ലേഖനം 3-ാം അധ്യായം നാം വായിക്കുമ്പോൾ, ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന നാം ഇനി ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് ചിന്തിപ്പീൻ എന്ന് വായിക്കുന്നു. ഭൂമിയിൽ മാത്രമുള്ള ചിന്തയാണ് ഗ്രൗണ്ട് ലെവൽ എന്ന് പറയുന്നത്. അതിന് തെളിവ് നമുക്ക് തിരുവെഴുത്തിൽ കാണുന്നത് ലോത്തിനെയാണ്. ലോത്ത് നീരോട്ടമുള്ള ദേശമൊക്കെ തെരഞ്ഞെടുത്തു. അബ്രഹാമും ലോത്തും ഇറങ്ങിത്തിരിച്ചു. എങ്കിലും സമ്പത്തിന്റെ ബാഹുല്യ നിമിത്തം, സമ്പത്ത് വളരെയായത് നിമിത്തം ദേശത്തിന് അവരെ വഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ അബ്രഹാം ലോത്തും തമ്മിൽ പിരിയേണ്ടി വന്നു. ഇടയന്മാർ തമ്മിലുണ്ടായ പ്രശ്നമാണെങ്കിലും പിരിയാൻ തീരുമാനിക്കുമ്പോൾ ലോത്തിന് അബ്രഹാം ചാൻസ് കൊടുത്തു, നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുത്തുകൊള്ളുക. നീരോട്ടമുള്ളത് മുഴുവൻ ലോത്ത് സർവേക്കല്ലിട്ടു.
ചിന്തകന്മാർ പറയുന്നത് ലോത്തിന്റെ നോട്ടം താഴോട്ടായിരുന്നു, ലോത്തിന്റെ ഭാര്യയുടെ നോട്ടം പിറകോട്ടായിരുന്നു. അതുകൊണ്ടാണ് മക്കൾ ലക്ഷ്യം തെറ്റിപ്പോയത്. വീണ്ടും നാം മനസ്സിലാക്കുമ്പോൾ അത് ഭൂമിയിലുള്ള ചിന്ത. മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ കൊലോസ്യലേഖനം നാം പഠിക്കുമ്പോൾ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ള ചിന്തിപ്പിന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. ഇനി തിരുവെഴുത്ത് നാം പഠിക്കുമ്പോൾ മൗണ്ട് ലെവൽ, എന്താണ് ഈ മൗണ്ട് ലെവൽ എന്ന് പറയുന്നത്? കുറച്ചുകൂടെ ഉയരത്തിലുള്ള ചിന്ത, കുറച്ചുകൂടെ ഉയരങ്ങളിലേക്കുള്ള ചിന്ത, ഉയരങ്ങൾ തേടിപ്പോവുക. സങ്കീർത്തനക്കാരൻ തന്നെ പറയുന്നത് ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് അടുത്ത വാക്യം പറയുന്നു, എൻ്റെ സഹായം വരുന്നത് പർവ്വതത്തിൽ നിന്നല്ല, ഇവയുണ്ടാക്കിയ യഹോവയിൽ നിന്നാണ് എൻ്റെ സഹായം വരുന്നത്. 90-ാം സങ്കീർത്തനം നാം പഠിക്കുമ്പോൾ നീ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും സ്ഥാപിച്ചതിന് മുൻപ് അനാദിയായി ശാശ്വതമായ ദൈവം. അപ്പോൾ ദൈവത്താൽ സ്ഥാപിതമായ ഭൂമിയോ ഭൂമണ്ഡലമോ അല്ലെങ്കിൽ ഉയർന്ന മലകളോ അല്ല നമ്മുടെ വിഷയം. അത് സ്ഥാപിച്ച ദൈവത്തിൽ നിന്നാണ് നമുക്ക് സഹായം വരേണ്ടത്. അപ്പോൾ മൗണ്ട് ലെവൽ, അതിനപ്പുറത്തേക്ക് അവരുടെ കണ്ണു പോകുന്നില്ല. 3, അപ്പർ ലെവൽ, സ്വർഗീയമായത്, ഉയർന്ന നിലവാരമുള്ളത്. അതല്ല ഈ ക്രൂശിൽ കർത്താവിനടുത്ത് ക്രൂശിച്ച രണ്ട് കള്ളന്മാരിൽ ഒരുത്തൻ നിന്നെ തന്നെ രക്ഷിക്കും, ഞങ്ങളെ രക്ഷിക്കുന്നൊക്കെ പറയുമ്പോൾ അവന് ഈ ഭൂമിയിലെ ലെവലിലുള്ള ചിന്തയേ ഉള്ളൂ, ഗ്രൗണ്ട് ലെവലേ ഉള്ളൂ. കുറച്ചുകൂടെ ജീവിക്കാം, യേശു രക്ഷിച്ചാൽ കുറച്ചുകൂടെ ജീവിക്കാം, ഈ പണി തന്നെ ചെയ്യാമല്ലോ. എന്നാൽ അതേ ക്രൂശിൽ അവനോട് ചേർന്ന് ക്രൂശിൽ കിടന്ന മറ്റൊരുത്തൻ പറയുന്നത്, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണം. കുറച്ചുകൂടെ ഉയർന്ന ചിന്തയാണ്, അപ്പർ ലെവലാണ്. നീ രാജ്യത്വം പ്രാപിച്ചു വരും. അവനോട് യേശു പറഞ്ഞത്, നീ ഇന്ന് പറുദീസയിലിരിക്കും. അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവശില്പിയായി നിർമ്മിച്ച ഭവനത്തിനു വേണ്ടി പ്രത്യാശയോടെ കാത്തിരുന്നു. ദൂരത്ത് നിന്ന് അവർ അതിനെ അഭിനന്ദിച്ചു.
അപ്പർ ലെവൽ നമ്മുടെ ചിന്തകൾ. നമ്മൾ ലോകത്തിൽ പാർക്കുന്നു, നമുക്ക് ലോകത്തിൽ ആവശ്യങ്ങളുണ്ട്, സാഹചര്യങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. എന്നാൽ അതെല്ലാം ദൈവം നമുക്ക് അതാത് സമയങ്ങളിൽ നൽകുമ്പോൾ നമ്മുടെ ചിന്ത ഇത് മാത്രം വെറും ഗ്രൗണ്ട് ലെവലാകരുത്, വെറും മൗണ്ടൻ ലെവലിൽ നിൽക്കരുത്. മറിച്ച് അപ്പർ ലെവലിലേക്ക് അബ്രഹാമിനെ പോലെ നമ്മുടെ ചിന്ത വരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ചിന്തകൾ ഉന്നതമായിരിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.